ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷാണെങ്കിൽ ഇഷിതടുത്ത് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നേ ഇല്ല കേട്ടോ. ഓരോരോ കാരണങ്ങളുണ്ടാക്കി ഇഷിതടുത്ത് സംസാരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. ഇഷിതക്കാണെങ്കിൽ ചിരി വരും കേട്ടോ. പിന്നീട് രാമനാഥനും അതുപോലെ തന്നെ മാഷും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷ് പറയുന്നുണ്ട്, രണ്ടുപേരും ഭയങ്കര വഴക്കാണ്, പക്ഷെ സംസാരിക്കാതിരിക്കാൻ രണ്ടുപേർക്കും ആവില്ല. അത് മാഷ് പറഞ്ഞത് ശരിയാണ് എന്ന് രാമനും പറയുന്നുണ്ട്. രണ്ടുപേർക്കും സംസാരിക്കാതിരിക്കാനും പറ്റില്ല, കാണാതിരിക്കാനും പറ്റില്ല. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ മാഷെ? ഇതിനൊക്കെ ഒരു അർത്ഥമുള്ളൂ രാമനാഥ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രണയമുണ്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ രാമനാഥൻ എഴുന്നേക്കാണ്. മാഷെ, എൻ്റെ മകനെ വേണ്ടിയിട്ട് മാഷിൻ്റെ മകൾ ഇഷിതയെ തരാവോ എന്ന് ചോദിക്കുമ്പോൾ സന്തോഷത്തോടു കൂടി തന്നെ മാഷ് എഴുന്നേക്കാണ്. അതിനെ അങ്ങോട്ട് ചോദിക്കാൻ വരുമായിരുന്നു, എൻ്റെ മകൾ ഇഷിതയ്ക്ക് വേണ്ടി മഹേഷിനെ തരാവോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ മാഷ് എന്നിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കൈ കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ഭാര്യമാരെ പറഞ്ഞ് മനസ്സിലാക്കണം, പറ്റുമെങ്കിൽ അടുത്ത മാസം തന്നെ കല്യാണം നടത്തണം എന്ന് പറയണം. അങ്ങനെ നമ്മുടെ മാഷ് വീട്ടിൽ പോയിട്ട് പ്രിയാമ്മയുടെ അടുത്ത് പറയേണ്ടത്, നല്ലൊരു പയ്യനെ നമ്മുടെ ഇഷിതയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്, സൽസ്വഭാവി, കുടുംബം നോക്കുന്നവൻ, നല്ല പൊസിഷൻ, സുന്ദരൻ, ഈ പുതുവത്സര ദിനത്തിൽ തന്നെ അവരുടെ വിവാഹം നടത്തണം എന്ന് പറയാണ്. രാമനാഥനും സെയിം പോലെ തന്നെ സ്വപ്നവല്ലെടുത്ത് പറയുക കേട്ടോ. നമ്മുടെ മകനും ചിപ്പിക്കൊരു അമ്മേനെയും കിട്ടിയിട്ടുണ്ട്, നല്ല സ്വഭാവമുള്ള, നല്ല മിടുക്കിയായിട്ട്, നല്ല പൊന്നുപോലെ നല്ല സൗന്ദര്യവും നല്ല ബുദ്ധിയുള്ളൊരു പെൺകുട്ടി. ഈ പുതുവത്സര ദിനത്തിൽ തന്നെ നമുക്ക് വിവാഹം ഉറപ്പിക്കണം എന്ന് പറയുന്ന ഒരു പ്രൊമോ ആണ് കേട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.